എൻ്റെ പേര് ജോസ്ന ജോസ്. ഞാൻ വയനാട് പുൽപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്ത ഡേറ്റ് രണ്ട് അല്ല ഫെബ്രുവരി പതിനേഴാം തീയതി ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്നെ ഒരു ജർമ്മൻ ഹോസ്പിറ്റലിൽ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ലാംഗ്വേജ് പഠനത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എറണാകുളത്ത് വരുന്നത്. പക്ഷേ വിചാരിച്ച പോലെയൊന്നും ആയിരുന്നില്ല. എനിക്ക് തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര പാടായിരുന്നു പഠിക്കാൻ, എനിക്ക് പറ്റുന്നേ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. പ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര മാറ്റമായിരുന്നു വന്നത്. ഞാൻ നന്നായിട്ട് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. എനിക്ക് ക്ലാസ്സിൽ തന്നെ ടോപ്പറാകാനും അതുപോലെ നല്ല മാറ്റം വന്നു. എനിക്ക് എല്ലാ പരീക്ഷയ്ക്കും നല്ല മാർക്കോടെ എനിക്ക് പാസ്സാകാൻ പറ്റി. അങ്ങനെ ഞാൻ എൻ്റെ ഫൈനൽ എക്സാം സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി ഞാൻ എൻ്റെ പരീക്ഷ എഴുതി. അപ്പോൾ പരീക്ഷ എഴുതിയപ്പോൾ ഞാൻ എക്സ്പ്രസ് കറക്ഷൻ എന്ന് പറഞ്ഞിട്ട് അതിന് പത്ത് ദിവസം കൊണ്ട് റിസൾട്ട് വരുന്ന ഒരെണ്ണമുണ്ട് എക്സ്പ്രസ് കറക്ഷൻ. ഞാനത് കൊടുത്തു. കാരണം എനിക്കൊരു പേടിയില്ലായിരുന്നു. കാരണം ഞാൻ ജയിക്കും, ഞാൻ എൻ്റെ എല്ലാ ഉടമ്പടി കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ക്ലാസ്സിലൊന്നും തോറ്റിട്ടുമില്ല, നന്നായിട്ട് പഠിക്കാനും പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ എക്സ്പ്രസ് കറക്ഷൻ എടുത്തു. ഇരുപത്തി ഒമ്പതാം തീയതി സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് ഞാൻ പരീക്ഷ എഴുതി. ഞാൻ പരീക്ഷാ ഹോളിൽ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു. എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ആറ് ടൈല് വായിച്ചു തീർക്കാനുണ്ട്. എനിക്കതൊന്നും മനസ്സിലായില്ല. ഞാൻ അവിടെ ഇരുന്നിട്ട് മൂ ഒരു രണ്ടര എണ്ണം എനിക്ക് വായിച്ചു കഴിഞ്ഞില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ വന്ന രണ്ട് രണ്ട് മോഡ്യൂളും അതുപോലെ തന്നെ അത് പാസ്സാ മീൻസ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്കിത് മൂന്നും ഒട്ടും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിറ്റേ ദിവസമാണ് ഒരു മോഡ്യൂളിൻ്റെ പരീക്ഷ, അതിന് ഞാൻ പോയി. അങ്ങനെ ഞാൻ പരീക്ഷയുടെ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ മൂന്നെണ്ണത്തിന് തോറ്റുപോയി, ഒരെണ്ണത്തിന് മാത്രം ജയിച്ചു. അപ്പം എനിക്ക് മാതാവിനോട് ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ എല്ലാ ഉടമ്പടി കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഞാൻ ഒന്നിലും മാറ്റം വരുത്തിയിട്ടില്ല. പക്ഷെ മാതാവ് എനിക്ക് തന്നില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ വിചാരിച്ചു, പക്ഷേ മാതാവേ, ഞാൻ അമ്മേനോട് ഉടമ്പടി വെച്ചിട്ടുണ്ട്, ഞാനത് തെറ്റിക്കത്തില്ല, എനിക്ക് അമ്മ തന്നില്ലേലും ഞാനത് ചെയ്യും. എന്നിട്ട് പിന്നെ എനിക്ക് പരീക്ഷ എഴുതാൻ പൈസയില്ല. അപ്പം ഉടമ്പടി വഴിയായിട്ട് ഉടമ്പടി ഞാൻ പള്ളി വെച്ച് പരിചയപ്പെട്ട ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി എന്നെ വിളിക്കുകയാണ്, ജോസ്ന നിനക്ക് പരീക്ഷ എഴുതാൻ പൈസയാ, എന്തായി പരീക്ഷയുടെ റിസൾട്ട്? അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി പരീക്ഷയ്ക്ക് മൂന്നെണ്ണത്തിന് തോറ്റുപോയി. അപ്പം ഇനി എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഇനി പരീക്ഷ എഴുതണം. അപ്പം പൈസയുണ്ടോ? ഇല്ല. അപ്പം ചേച്ചി പിറ്റേ ദിവസം തന്നെ എനിക്ക് പരീക്ഷ എഴുതാനുള്ള പൈസ എനിക്ക് അയച്ചു തന്നു. പിന്നെ അപ്പം ഞാനിങ്ങനെ മാതാവ് എൻ്റെ സ്ഥലത്ത് ഒരു സ്ഥലത്ത് തന്നെ മാതാവ് തോപ്പിച്ചെങ്കിലും എന്നെ എനിക്ക് തന്നെ മാതാവ് ആ പരീക്ഷ എഴുതാനുള്ള പൈസ എനിക്ക് ശരിയാക്കി തന്നു. പിന്നെ വേറൊരു വലിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിച്ച മോഡ്യൂള് അന്ന് ആ എക്സാം സെൻറ്ററിൽ പരീക്ഷ നടത്തുന്നില്ല. അപ്പം മാതാവ് എനിക്ക് വേണ്ടി മാത്രം അത് ആ മാസം ഇല്ലാത്തതുകൊണ്ട് എന്നെ ആ പരീക്ഷയ്ക്ക് ജയിപ്പിച്ചതാണ്. എന്നിട്ട് പിന്നെ ഞാനിങ്ങനെ മാതാവിനോട് ഇങ്ങനെ ഓർത്തുകൊണ്ടിരുന്നപ്പോൾ മാതാവ് എൻ്റെ മനസ്സിൽ തോന്നിക്കുക, നീ നിനക്ക് വേണ്ടി മാത്രമല്ലേ പ്രാർത്ഥിച്ചുള്ളൂ, നിൻ്റെ കൂടെ പഠിക്കുന്നവർക്കും നീ പ്രാർത്ഥിക്കണ്ടായിരുന്നോ? ഏ അവരും നിന്നെപ്പോലെ തന്നെയല്ലേ? അപ്പം എനിക്ക് മനസ്സിലായി മാതാവേ, ഞാനൊരു വട്ടം തോറ്റു കഴിഞ്ഞപ്പോൾ എനിക്ക് വിഷമം മനസ്സിലായി തോറ്റതിൻ്റെ. കാരണം അന്നേ വരെ ഞാൻ തോക്കാത്തതുകൊണ്ട് എനിക്ക് തോറ്റതിൻ്റെ വിഷമം അറിയില്ലെന്നും. ഞാൻ ഭയങ്കരമായിട്ട് തോറ്റ എല്ലാ പിള്ളേർക്കും വേണ്ടി സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് ചേച്ചി എന്നെ ഇവിടെ അച്ഛനെ കാണാൻ വന്നു. ചേച്ചി എന്നെ അച്ഛനെ കാണാൻ കൂട്ടിക്കൊണ്ട് വന്നു. ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ എന്നെ കവിളി പിടിച്ച് ചോദിച്ചു, നീ എന്തിനാ സങ്കടപ്പെടുന്നേ? അത്രയും മാത്രം അച്ഛൻ എന്നോട് ചോദിച്ചുള്ളൂ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ജപമാല റാലിക്ക് വന്നു. ചെരുപ്പിടാതെ ഞാൻ ജപമാല വഴി മുഴുവൻ കൂടി. പിന്നെ ഞാൻ തിരിച്ചു പോയി. എൻ്റെ പരീക്ഷ ഈ കഴിഞ്ഞ നവംബർ പത്താം തീയതി ഞാൻ എൻ്റെ രണ്ടാമത്തെ പരീക്ഷ എഴുതി. ഞാൻ പരീക്ഷ ഹാളിൽ കയറുന്നതിന് മുമ്പ് ഞാൻ കാണുന്നത് അവിടുത്തെ എക്സാമിനർ ഒരാൾ ജർമ്മനാണ്, ഒരാൾ മലയാളി. അവർ രണ്ടുപേരും ഇട്ടേക്കുന്നത് ആഷ് കളറുള്ള മാതാവിൻ്റെ കളറിലുള്ള പാൻറ്റാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരു സാക്ഷ്യത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, നമുക്ക് മാതാവ് അടയാളം തരും, മാതാവ് അവിടെ ഉണ്ടെങ്കിൽ എന്ന്. അപ്പം ഞാൻ എനിക്കും കൂടുതൽ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ എനിക്ക് കിട്ടുന്നത് ഒരു കൃപാസനം പത്രമാണ്. അപ്പം ഞാൻ ആ കൃപാസനം പത്രം, ഒരു ജർമ്മൻ കൃപാസനം പത്രം, ഞാനത് കൈപ്പിടിച്ച് ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കാരണം എനിക്കറിയാം മാതാവേ, എൻ്റെ മെറിറ്റായിരുന്നെങ്കിൽ ഞാൻ ആ പരീക്ഷ പണ്ടേ പാസ്സായേനെ, കഴിഞ്ഞ പരീക്ഷയ്ക്ക് തന്നെ. കാരണം ഇനി ഇതെനിക്ക് മനസ്സിലാവാത്ത ഭാഷയാണ്, ഒന്നാമത്തെ ടൈല് പോയാൽ പിന്നെ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടത്തില്ല, ഞാൻ പാസ്സാവത്തില്ല. ഞാനതിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ മാതാവിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ഫീലിങ്സ് എനിക്കുണ്ടായത് അന്നേരം അവിടെ. പിന്നെ എനിക്ക് ഞാനെല്ലാ അന്ന് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ അച്ഛ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, വിശുദ്ധ കുർബാന കൂടി വന്നിട്ട് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ടോക്ക് കേട്ടു, ആശീർവാദം മേടിച്ചു. എല്ലാ ഉടമ്പടി വസ്തുക്കളും ഇത് വെച്ചിട്ടാണ് ഞാൻ പോയത്. അവിടെ വന്ന് പരീക്ഷാ ഹാളിൽ ഞാൻ കയറി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അവിടുന്ന് ഉടമ്പടി എടുത്ത വേറൊരു കൊച്ച് ഉടമ്പടി തൈലവും കൂടെ തന്നു അവിടുന്ന്. അപ്പം എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. പിന്നെ ഞാൻ മനസ്സിലൊരു സീറ്റ് വിചാരിച്ചായിരുന്നു, ആ സീറ്റിൽ തന്നെ എന്നെ അവരവിടെ കൊണ്ട് ഇരുത്തി. അത് കഴിഞ്ഞ് ഞാൻ പരീക്ഷ എഴുതാൻ തുടങ്ങി. പരീക്ഷ എഴുതാൻ തുടങ്ങി ഒരു ഒരു മണിക്കൂർ കൊണ്ട് തീരേണ്ട പരീക്ഷ ഞാൻ തീർത്തത് അരമണിക്കൂർ കൊണ്ടാണ്. കാരണം എനിക്ക് വായിക്കുന്നതെല്ലാം എൻ്റെ ലെവലിനേക്കാളും ഒരുപാട് താഴ്ന്ന ഒരു പുസ്തകത്തിൽ വായിക്കുന്നു, അതേപോലെ എനിക്ക് മനസ്സിലായി. എന്നിട്ട് പരീക്ഷ കഴിഞ്ഞിട്ട് വന്നിട്ടും എനിക്ക് പിന്നെയും ടെൻഷനാണ്, മാതാവേ എനിക്ക് പരീക്ഷ പാസ്സാകാൻ പറ്റുമോ ഇവന്? കാരണം ഞാൻ രണ്ട് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഒന്ന്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. രണ്ടാമത്തെ വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ സഹായിക്കുകയും താങ്ങി നിർത്തുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്തുകരം നീട്ടി ഞാൻ നിന്നെ താങ്ങി നിർത്തും. അന്നത്തെ രാവിലത്തെ കുർബാനയ്ക്ക് അച്ഛൻ വായിച്ച വചനം മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള വചനമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ശരിക്കും റിസൾട്ട് വരേണ്ടത് നാളെയായിരുന്നു. ആ ചേച്ചി എൻ്റെ പരീക്ഷയ്ക്ക് എക്സ്പ്രസ് കറക്ഷൻ കൊടുക്കാനുള്ള പൈസ ആ ചേച്ചി ഇവിടുന്നാണ് ട്രാൻസ്ഫർ ചെയ്ത് കൃപാസന മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട്.
എന്നിട്ട് കാരണം എൻ്റെ കോഴ്സ് നാളെ കഴിയണം. ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണം, സന്തോഷത്തോടെ എനിക്ക് എനിക്ക് എൻ്റെ കോഴ്സ് തീർന്നിട്ട് എനിക്ക് ഇവിടുന്ന് പോകണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചൊവ്വാഴ്ച പത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണം, എന്നിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാനിവിടെ തിരിച്ചു വരണം, ഞങ്ങൾക്ക് റിപ്പീറ്റേഷൻ കോഴ്സുണ്ട്, തിരിച്ചു വരണം. എനിക്കതിന് വേണ്ട, എനിക്ക് എൻ്റെ പിള്ളേരുടെ അടുത്ത് പോകണം. അപ്പോൾ എൻ്റെ മാതാവ് എനിക്ക് ഇന്ന് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള ഒരു ഭാഗ്യം എനിക്ക് തരണമെന്ന് പറഞ്ഞു. ഇന്നലെ നാല് മണിയായപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ അറുപത് മാർക്ക് ചോദിച്ചിട്ട് മാതാവ് നല്ല മാർക്ക് തന്നിട്ട് ഞാൻ എല്ലാ ഫുൾ മോഡ്യൂളും പാസ്സായി. ഇനി ഞാൻ നാളെ വീട്ടിൽ വൈകിട്ട് പോവുകയാണ്. എനിക്കിതിവിടെ വന്ന് പറയാൻ സാധിച്ച എൻ്റെ അമ്മയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. എനിക്ക് എന്നും ഈ ഉടമ്പടിയിലൂടെ ജീവിക്കാനാണ് ഇഷ്ടം. പിന്നെ ഉടമ്പടി കാരണം എൻ്റെ ലൈഫ് ഒത്തിരി മാറ്റിമറിച്ചു. ഞാൻ പണ്ട് സൺഡേ പോലും ചിലപ്പോൾ മാസിന് പോകാത്ത ഒരാളായിരുന്നു. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. എനിക്ക് പറ്റുന്ന പോലെ എല്ലാവരെയും സഹായിക്കും. എനിക്ക് പോകുന്ന പൈസ കൊടുത്തിട്ടും എൻ്റെ കയ്യിലുള്ള പോലെ ഞാൻ അവരെ സഹായിക്കും. പിന്നെ ഞാൻ മദർ തെരേസയുടെ ഒരു കോൺവെൻ്റ് ഉണ്ട് ഇവിടെ ഫോർട്ട് കൊച്ചി. അവിടെ ഞാൻ പോയിട്ട് എനി എല്ലാ പണികളും അവരുടെ എനിക്ക് പറ്റുന്ന ദിവസങ്ങളൊക്കെ ഞാൻ പോയി എല്ലാ പണികളും ഞാൻ നോക്കാതെ ഞാൻ എടുത്തു കൊടുക്കും. പിന്നെ അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും ഒരു കാര്യം പോലും തെറ്റാതെ ഇന്നേ വരെ ഞാൻ പാലിച്ചിട്ടുണ്ട്. അത് എൻ്റെ മാതാവിനെ ഞാൻ ഇന്ന് ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയാൻ എൻ്റെ മാതാവ് ഈശോയും മാത്രമാണ് എനിക്ക് വഴിയൊരുക്കിയത്. കാരണം ഞാൻ എൻ്റെ പഠിത്തം കൊണ്ട് പാസ്സാകുമായിരുന്നു, ഞാൻ കഴിഞ്ഞ വട്ടം പാസ്സായേനെ. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും നന്ദി പറയാം. സഹോദരി എടുത്തു പറഞ്ഞൊരു വചനം ലൂക്ക പതിനെട്ടിൻ്റെ ഇരുപത്തിയേഴാണ്. അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള വചനം. എപ്പോഴും ജോസഫ് അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്, not by merit but by the grace എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ കഴിവുകൾ കൊണ്ടല്ല, പക്ഷേ കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് ഓരോ കാര്യങ്ങളും നടത്തപ്പെടുന്നത്. പ്ലീസ് സഹോദരി എക്സാമിൻ്റെ കാര്യം പറഞ്ഞു. ആദ്യം എഴുതി അത് പരാജയപ്പെട്ടു പോയി. പക്ഷേ ആദ്യം എഴുതുമ്പോൾ സ്വന്തമായിട്ട് എന്നിൽ തന്നെ ഒരു വിശ്വാസം പൂർണ്ണമായിട്ട് നിന്നിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് പരാജയപ്പെടുന്നതിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സഹോദരി പറയുന്നൊരു കാര്യമുണ്ട്, നീ നിനക്ക് വേണ്ടി മാത്രമല്ലേ പ്രാർത്ഥിച്ചുള്ളൂ, നിൻ്റെ കൂടെ നിൻ്റെ ഇതേ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചായിരുന്നു. ഈ പത്ത് കൽപ്പനകൾ രണ്ടായിട്ട് ചുരുക്കുന്നത് പോലും ഇങ്ങനെയാണ്, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതാണ് കൽപ്പനകളെ പോലും തിരിച്ചു വെക്കുന്നത്. അപ്പോൾ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുകൂടെ അതിനൊരു അർത്ഥമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സഹോദരി പരീക്ഷയുടെ ഈ പ്രതികൂല സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഈ മകളുടെ ജീവിതത്തിൽ ഇടപെടുന്നു. അതായത് അറുപത് മാർക്ക് പ്രതീക്ഷിച്ചതിൽ എല്ലാവരേക്കാളും കൂടുതൽ മാർക്ക് കിട്ടുന്നത് ഈ സഹോദരിക്കാണ്.
അപ്പം അതായത് പരിശുദ്ധ അമ്മയുടെ ചേർന്ന് നിന്ന് കർത്താവിനോട് ചോദിക്കുന്ന ഒരു കാര്യം ഒന്നും അസാധ്യമായിരിക്കുകയില്ല, അതെല്ലാം സാധിതമാകും. പരിശുദ്ധ അമ്മ നിങ്ങളുടെ കരം പിടിക്കുമെന്നുള്ളതിനുള്ള ഒരു സാക്ഷ്യമാണ്. കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.